ആങ്കറിംഗ് രംഗത്ത് നിരവധി വർഷങ്ങളായി തന്റെ കഴിവും ചാരുതയും കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ വ്യക്തിയാണ് Jewel Mary. ടെലിവിഷൻ ഷോകളിലും സ്റ്റേജ് പരിപാടികളിലും അവരുടെ ആത്മവിശ്വാസമുള്ള അവതരണവും സൗഹൃദപരമായ സംഭാഷണ ശൈലിയുമാണ് പ്രേക്ഷകരെ ആകർഷിച്ചത്. പ്രേക്ഷകർക്ക് മാത്രമല്ല, സഹപ്രവർത്തകർക്കിടയിലും ജുവൽ മേരിക്ക് നല്ലൊരു പേരുണ്ടായിരുന്നു. പിന്നീടവർ സിനിമാരംഗത്തും തങ്ങളുടെ സാന്നിധ്യമറിയിക്കുകയും ചില ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ലൈംലൈറ്റിൽ നിന്ന് Jewel Mary ഏറെ അകന്നിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ തന്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിലൂടെ വീണ്ടും ജുവലിനെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറയുകയാണ്. അഭിനയ അവതാരക രംഗത്ത് ഒരുപോലെ തിളങ്ങിയ ജുവൽ മേരിയുടെ കഥ ഒരു പ്രചോദനമാണ് എല്ലാവർക്കും. അവതാര ആകണമെന്നോ സിനിമയിൽ അഭിനയിക്കണമെന്നോ ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല ജുവൽ. പക്ഷേ പഠിക്കുന്ന സമയം തൊട്ടേ പരിപാടികൾ ഹോസ്റ്റ് ചെയ്യാൻ ഒരുപാട് താല്പര്യം കാണിച്ചിരുന്ന ആളാണ് ജുവൽ. സെബി Antony റോസ്മേരി ദമ്പതികളുടെ മകളായി 1990 ജൂലൈ 11-നാണ് ജുവൽ ജനിക്കുന്നത്. എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശിയാണ് ജുവൽ. എങ്കിലും എട്ടാം ക്ലാസ് വരെ ആലുവയിലാണ് താമസിച്ചിരുന്നത്. അച്ഛൻ സെബി FST ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ അവരുടെ ക്വാർട്ടേഴ്സിലായിരുന്നു ആദ്യമൊക്കെ താമസിച്ചിരുന്നത്. എട്ടാം ക്ലാസ് പൂർത്തിയാക്കിയതിനു ശേഷമാണ് അച്ഛന്റെ സ്വന്തം വീടായ തൃപ്പൂണിത്തുറയിലേക്ക് താമസം മാറ്റിയത്. സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട് കലാപരമായി പരിപാടികൾ ചെയ്തിരുന്നു ജുവൽ. പിന്നീട് ഹയർ എഡ്യൂക്കേഷനായി തിരഞ്ഞെടുത്തത് BSc nursing ആയിരുന്നു. ഇഷ്ടമില്ലാതെയാണ് ജുവൽ നഴ്സിംഗ് പഠനം തിരഞ്ഞെടുത്തത്. എങ്കിലും പഠിക്കാനൊട്ടും മടി കാണിച്ചിരുന്നില്ല. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ബോധവൽക്കരണ പരിപാടികളൊക്കെ ചോദിച്ച് മേടിച്ച് ഹോസ്റ്റ് ചെയ്യുമായിരുന്നു ജുവൽ. അങ്ങനെ പിന്നെ കുഞ്ഞ് MC ഒക്കെ ചെയ്തു തുടങ്ങിയിരുന്നു. BSc nursing പഠനത്തിന് ശേഷം കാനഡയിലേക്ക് പോകാനായിരുന്നു ജുവൽ ഇരുന്നത്. പക്ഷേ ജുവലിനു പോകാൻ താൽപ്പര്യമുണ്ടായിരുന്നില്ല. ആ സമയത്താണ് D4 dance എന്ന റിയാലിറ്റി ഷോയിലേക്ക് ഓഡീഷനായി വിളിക്കുന്നത്. പല സ്ഥലങ്ങളിലും ഹോസ്റ്റ് ചെയ്ത് കുഞ്ഞ് MC ഒക്കെ ചെയ്തിരുന്നതുകൊണ്ട് ഓഡീഷനിൽ മികച്ച പ്രകടനം നടത്താൻ ജുവലിന് സാധിച്ചു. അങ്ങനെയാണ് മഴവിൽ മനോരമയിലെ D4 ഡാൻസിലേക്ക് ഗോവിന്ദ് പത്മസൂര്യയുടെ കോ ആങ്കറായി അവസരം ലഭിക്കുന്നത്. D4-ൽ അവതാരകയായിരിക്കുമ്പോഴാണ് Pathemari എന്ന സിനിമയിലേക്ക് വിളി വരുന്നത്. സലീം അഹമ്മദാണ് വിളിക്കുന്നതെന്നും ഇന്ന പോലെ ഒരു ക്യാരക്ടർ ഉണ്ടെന്നും പറഞ്ഞാണ് ജുവലിനെ വിളിക്കുന്നത്. എന്നാൽ ആദ്യം കരുതിയിരുന്നത് പ്രാങ്കെന്നാണ്. പിന്നീടാണ് മനസ്സിലായത് സലീമാണ് ശരിക്കും വിളിക്കുന്നതെന്ന്. അങ്ങനെ 2015-ലാണ് ആദ്യമായി സിനിമയിലേക്ക് ചുവടുവെക്കുന്നത്. മമ്മൂട്ടിയുടെ നായികയായി. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ ജുവൽ അഭിനയിച്ചിരുന്നു. മഴവിൽ മനോരമയിൽ വെച്ചാണ് അവർ തന്റെ ഭാവി ഭർത്താവ് ജെൻസനെ കണ്ടുമുട്ടിയത്. അദ്ദേഹം അവിടെ ഒരു നിർമ്മാതാവാണ്. സുഹൃത്തുക്കളായി മാറിയ ഈ ദമ്പതികൾ പ്രണയത്തിലാവുകയും താമസിയാതെ വിവാഹിതരാവുകയും ചെയ്തു. 2015 ഏപ്രിലായിരുന്നു ഇവരുടെ വിവാഹം. എന്നാൽ വിവാഹ ജീവിതം അത്ര സന്തോഷകരമായിരുന്നില്ല ജുവലിന്. 2021 മുതൽ അദ്ദേഹവുമായി വേർപിരിഞ്ഞു കഴിഞ്ഞിരുന്ന ജുവലിന് ഡിവോഴ്സ് ലഭിച്ചിട്ട് ഒരു വർഷം മാത്രമേ ആകുന്നുള്ളൂ. വളരെയധികം സ്ട്രഗിൾ ചെയ്ത് പോരാടി നേടിയെടുത്തതാണ് ജുവൽ തന്റെ ഡിവോഴ്സ്. എന്നാൽ അതിനിടെയാണ് തനിക്ക് ക്യാൻസറാണെന്ന് സ്ഥിരീകരിക്കുന്നത്.
7 വർഷമായി തൈറോയ്ഡ് ഉണ്ടായിരുന്നു ജുവലിന്. ഇതുകൂടാതെ ഇന്റേണൽ ട്രോമായും PCODയും തൈറോയിഡും എല്ലാം കൂടിയായപ്പോൾ ആകെ തകർന്നു പോയിരുന്നു. ബയോപ്സി എടുത്തതിലൂടെയാണ് ക്യാൻസറാണെന്നറിയുന്നത്. പിന്നീട് സർജറിയിലൂടെയാണ് ക്യാൻസറിനെ പൂർണ്ണമായും മാറ്റാൻ സാധിച്ചത്. സർജറിക്ക് ശേഷം ജുവലിന്റെ ശബ്ദം പൂർണ്ണമായും നഷ്ടമായിരുന്നു. ഇടത് കൈയുടെ സ്വാധീനം കുറഞ്ഞിരുന്നു. പിന്നീട് ഫിസിയോ ഒക്കെ ചെയ്താണ് പൂർണ്ണമായി എല്ലാത്തിൽ നിന്നും മോചിതയായത്. അന്ന് ജുവൽ അനുഭവിച്ചത് വളരെയധികം ബുദ്ധിമുട്ടുകളാണ്. ഏറെ സംഘർഷമായ ജീവിതത്തിൽ നിന്നും തിരികെ ഒരു ലൈഫിലേക്ക് എത്തിയിരിക്കുകയാണ് ജുവൽ. തന്റെ ജീവിതത്തിൽ നടന്നത് എല്ലാം ലക്കുകൊണ്ടാണ്. അതുപോലെ ഭാഗ്യം ഇനിയും തുണയ്ക്കുമെന്നാണ് ജുവൽ പ്രതീക്ഷിക്കുന്നത്. ആങ്കറിങ്ങിലും സിനിമയുമൊക്കെ ചെയ്തെങ്കിലും ജുവലിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഫിലിം മേക്കർ ആകണം എന്നായിരുന്നു. ഇപ്പോൾ ആ സ്വപ്നത്തിലേക്ക് കടക്കുകയാണ് ജുവൽ. അധികം വൈകാതെ തന്നെ സംവിധാന രംഗത്തേക്ക് കടക്കും. സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് നാടകങ്ങൾ എഴുതിയിരുന്നു ജുവൽ. അന്നു തൊട്ടുള്ള ആഗ്രഹമായിരുന്നു ഫിലിം മേക്കർ ആകുക എന്നത്. ഇപ്പോൾ ആ സ്വപ്നത്തിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് Jewel.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.